ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ചെറിയതായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഇത് വൈകുന്നേരം നേരമായപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഇതാക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇതുപോലുള്ള കട്ട് പീസുകൾ, അതായത് ഇപ്പം നൈറ്റിയോ ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരില്ലേ, അതുപോലത്തെ കട്ട് പീസുകൾ എനിക്കിതിങ്ങനെ കിട്ടുന്നത്. ഞാനിപ്പോൾ കൂടുതലായിട്ടും ചെയ്ത് കൊടുക്കുന്ന ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ഇതാണ് ആ ഒരു ഫ്രോക്ക് നൈറ്റി വരുന്നത്. അപ്പോൾ ഇതുപോലുള്ളത് ചെയ്തിട്ട് താഴ്ഭാഗത്തേക്ക് ഞാൻ പ്ലെയിൻ മെറ്റീരിയൽ വെക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ താഴ്ഭാഗത്തെ പീസ് എനിക്ക് ബാലൻസ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ പീസ് വെച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഒരു വരുമാനം ഞാൻ ഉണ്ടാക്കണമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൊന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, അപ്പോൾ ഇതാണ് മെറ്റീരിയലുകൾ വരുന്നത്. ആകെ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. പക്ഷേ ഈ ഒരു ചെറിയ പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഒരു ഈ ഒരു പീസിൽ നിന്ന് തന്നെ നമുക്കൊരു നൂറ് രൂപയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയെന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യമല്ലേ. നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട വേണ്ട ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റണത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല എന്താ പറയുക, നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തന്നെ വലിയവർക്കൊക്കെ ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇടാൻ ഇഷ്ടമുണ്ടാവുക ഇതുപോലത്തെ മെറ്റീരിയലുകളായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ എനിക്കാണെങ്കിലും മോൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. കാരണം അത്രയും കംഫർട്ടബിൾ ആയിരിക്കും നമുക്ക് ഇടാനായിട്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇടാനായിട്ടാണെങ്കിൽ ഒരുപാട് നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇത് ഞാൻ ഒരെണ്ണം തയ്ച്ച് വെച്ചതാണ് കേട്ടോ. അതുപോലത്തെ കട്ട് പീസ് വെച്ചിട്ട് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കുഞ്ഞൊരു വരുമാനമാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ കിട്ടുന്ന മെറ്റീരിയലാണല്ലോ നമുക്കതിന്ന്. അപ്പോൾ നമുക്ക് വലിയ ചിലവും വരുന്നില്ല. നമ്മൾ മറ്റേ അത് ചെയ്ത് കൊടുത്തതിൻ്റെ ബാലൻസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് നമുക്കൊരു എക്സ്ട്രാ ഒരു ഇൻകം കൂടിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, ഏണിങ്സും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ഒരു ഫ്രോക്ക് ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം ഓർഡർ വന്നതാണ് കേട്ടോ. മൂന്ന് ഫ്രോക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്നും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മെറ്റീരിയലൊന്നല്ല, ഈ നീലും ബ്രൗണൊന്നല്ല നമുക്കതിൽ ചെയ്യണത്. ഇപ്പോൾ കാണിച്ച ഒരു റെഡ് ഉണ്ട്, പിന്നെ ഒരു ആ സൈഡിലിരിക്കുന്ന ഒരു ബ്ലൂ ഉണ്ട് കേട്ടോ, ഒരു സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു യെല്ലോ മെറ്റീരിയലാണ് കേട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് അതിൻ്റെ പിക്കൊക്കെ കാണിക്കാം. ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെഡ് കട്ട് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെഡും നീലയും സെയിം പാറ്റേണിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. താഴെ ഫ്രില്ലൊക്കെ വരുന്ന വിധത്തിൽ യോക്കിലും ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതാ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു രണ്ട് വയസ്സായ കുട്ടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഒരു ഇരുപത് ഇഞ്ചൊക്കെ കിട്ടുന്ന വിധത്തിൽ, ഇരുപതിന് താഴെയായിട്ടൊക്കെ വരുന്ന വിധത്തിലാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തൊന്നൊക്കെ കിട്ടുന്ന വിധത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ ചെറിയ ചെറിയ പീസുകളെ നമുക്കതിന് ആവശ്യമുള്ളൂ. പിന്നെ തീരെ തികയണില്ലെന്ന് തോന്നണതിനാണ് നമ്മളിതേപോലെ വേറെ എക്സ്ട്രാ പീസ്, അതും നമുക്ക് കട്ട് പീസുകളൊക്കെ നമ്മൾ ചെയ്യുന്നതിലൊക്കെ ബാലൻസ് വരുന്ന കട്ട് പീസുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് മുൻപും ഈ ഒരു ഫ്രോക്ക്, ഈ മൂന്ന് ഫ്രോക്കിൻ്റെ ഓർഡർ കിട്ടുന്നതിന് മുമ്പും എനിക്ക് രണ്ട് ഫ്രോക്ക് രണ്ട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് രണ്ട് കുഞ്ഞു ഫ്രോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ ഒരു ഫ്രോക്കായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് ഇതേപോലെ കിട്ടാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ബാലൻസ് പീസ് വന്നപ്പോൾ ഞാൻ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പിക്ക് ഇട്ടപ്പോഴാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ ഒരുപാട് ഓർഡേഴ്സ്. അപ്പോൾ നമുക്ക് നല്ലൊരു വരുമാനം തന്നെയാണ് ഈ ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു വരുമാനമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതേപോലെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും നമുക്ക് ഈ ഒരു കുഞ്ഞു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് വലിയ സമയമൊന്നും വേണ്ടി വരില്ലല്ലോ. കുഞ്ഞു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാന്ന് പറയാൻ ഒരുപാട് മോഡൽസൊന്നും വേണ്ട. കുഞ്ഞുങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലുള്ള നോർമൽ ആയിട്ടുള്ള ഒരു ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം സമയവും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കോട്ടൺ ഫ്രോക്കും കൂടി ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കംഫർട്ടബിൾ ആയിരിക്കും ചെയ്യും. അതുകൊണ്ടാണ് ഇതിന് നമുക്ക് ഒരുപാട് ഡിമാൻഡ് വരുന്നത്. നമുക്ക് ഈ ഒരു ഓർഡറുകൾ കിട്ടാൻ കാരണം ഈ ഒരു ചൂട് കാലത്ത് ഇതേപോലത്തെ കോട്ടൻ്റെ ഫ്രോക്കുകൾ, ചൂട് കാലത്ത് എന്നല്ല, കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണല്ലോ ഇതുപോലെയുള്ള കോട്ടൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ഓർഡറുകളൊന്നും കിട്ടാതിരിക്കില്ല കേട്ടോ. ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇനിയിപ്പോൾ നമ്മളത് മെറ്റീരിയലായിട്ട് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ അത്യാവശ്യം ഒരു മെറ്റീരിയൽ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം ഫ്രോക്കുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് മാത്രമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഞാനിവിടെ അളവുകളൊക്കെ ഒന്ന് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കണുള്ളൂ. മുൻപ് ഞാൻ രണ്ട് വയസ്സായ കുട്ടിക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒൻപതര ഇഞ്ച് യോക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ഇഞ്ചോളം ചെസ്റ്റിൻ്റെ സീം അലവൻസും എല്ലാം കൂടിയിട്ട് ഏഴ് ഇഞ്ചോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഴ് ഏഴര ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോൾഡർ ഞാനൊരു നാലിഞ്ച് എടുത്തിട്ടുണ്ട്. ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും നാലിഞ്ച് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നെക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ താഴേക്കുള്ള ആ ഒരു ബോട്ടം പാർട്ട് ഉണ്ടല്ലോ, അതും ഞാൻ സ്കേർട്ടിൻ്റെ ആ ഒരു പാർട്ട് വരുന്നത് ഒരു ഒൻപത് പത്ത് ഇഞ്ചോളമൊക്കെയാണ് എടുത്തിട്ട്, പത്തല്ല ഒൻപത് ഇഞ്ചൊക്കെയാണ് കിട്ടുന്നുണ്ടായിരുന്നത് കേട്ടോ എനിക്ക് അതിൽ. അപ്പോൾ ഞാൻ എക്സ്ട്രാ വേറൊരു പീസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു താഴേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു ലെങ്ത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നെക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്ക് രണ്ട് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ രണ്ടര ഇഞ്ചാണ് താഴോട്ടേക്ക് ലെങ്ത്തും കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യാറുള്ളത്. അതായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി താഴോട്ടേക്ക് രണ്ടര ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഭാഗം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിൻ്റെയും കുറച്ച് ഭാഗമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വ്ളോഗോ അല്ലെങ്കിൽ ഇൻഫർമേഷനൊക്കെ പോലെ ആയിട്ട് നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയും ചെയ്തു. എന്തായാലും ഞാൻ എടുത്തതല്ലായിരുന്നു, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടായാലും എടുത്തതല്ലായിരുന്നു എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ടായിരിക്കും, എന്നാൽ ചെയ്യാത്തവരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക, ഇതുപോലെ ചെയ്യാനായിട്ടുള്ള ഇതൊന്ന് നമുക്ക് ഇത്രയും ഇങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു അറിവും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് അതിൻ്റെ പിക്കൊക്കെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരേക്കൊന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വീഡിയോസൊക്കെ കുറവാണ് ഇടുന്നത്, കാരണം നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ഇതുപോലെയുള്ള ഓർഡറുകൾ ഒരുപാടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ സംഭവം തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് പോ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പിന്നെ അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നാലും നമുക്ക് ആ ഒരു ടൈമിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, തിരക്കാവണ ടൈമിൽ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയായിട്ട് വരാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെയും ഒരുപാട് മോഡൽസിൻ്റെ സ്കേർട്ടും ടോപ്പും ഇപ്പോൾ പട്ടുപാവാടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ വെറുതെ സ്റ്റിച്ച് ചെയ്ത് ചെറിയൊരു ഭാഗം ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരുപാട് ഭാഗമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഒരു രണ്ട് വയസ്സായ കുട്ടിക്കുള്ള ഈ പ്ലീറ്റഡ് ഫ്രോക്കൊക്കെ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. താഴെ ഫ്രില്ലിട്ടിട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രം. അത് നമ്മൾ വേറെയും ഫ്രോക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ റിസ്ക് എടുത്ത് അത് വീണ്ടും വീഡിയോ ആയിട്ട് ഇടാനായിട്ട് നിന്നില്ല. നമ്മൾ ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്ര അതൊന്ന് കാണുന്നവർക്ക് അത്ര കാണാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡൽസായിട്ട് വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസും അതുപോലെ തന്നെ ഹെയർ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മേക്കിംഗ് മേക്കിംഗ് വീഡിയോസൊക്കെയാണ് കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത് മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ വീഡിയോയ്ക്കൊരു റീച്ചൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്ത് ചെയ്യണേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് ഒരു ഇതുമില്ലാതെ കിടന്നിരുന്ന ഈ ഒരു ചാനൽ ഇത്രത്തോളം എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സ്നേഹവും നന്ദിയും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഏകദേശം ഒരു നെക്കൊക്കെ, നെക്കല്ല ബാക്ക് പാർട്ട് നമ്മൾ ഹുക്കൊക്കെ വെക്കുന്ന ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും ബാക്കിൽ ഹുക്ക് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കാറുള്ളത്. കൂടുതലും സിബിനേക്കാൾ കൂടുതൽ ഞാൻ ഇതുപോലെയുള്ള ഫ്രോക്കുകൾക്കൊക്കെ ഞാൻ ഈ ഒരു ഹുക്കാണ് വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ നല്ല എന്താ പറയുക പാർട്ടി പോലത്തെ ഒക്കെ ഡ്രസ്സുകൾ ചെയ്യില്ലേ, ഫ്രോക്കുകളൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്യുന്നതിനാണ് ഞാൻ കൂടുതലും സിബ് വെച്ച് കൊടുക്കുക. സിബ് വയ്ക്കുമ്പോൾ തന്നെ അത് ഇൻവിസിബിൾ സിബാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കൂടുതലും കാണാൻ ഭംഗിയുണ്ടാവുക ഇൻവിസിബിൾ സിബാണല്ലോ. സാധാരണ സിബിനേക്കാളും കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ കാണാനായിട്ട് ഭംഗിയുണ്ടാവുക ഇൻവിസിബിൾ ഇൻവിസിബിൾ ആയതുകൊണ്ട് തന്നെ അതാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും എന്താ പറയുക സ്റ്റിച്ചിങ്ങിനോട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മൂന്നെണ്ണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നും രണ്ട് വയസ്സുള്ള കുട്ടിക്കുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം കൂടി ഒരെണ്ണം പകുതിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതാണ് രാത്രിയിലിരുന്നിട്ടാണ് ഈ ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ലൈറ്റിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ.
അപ്പോൾ ഈ വീട്ടിലിരിക്കുന്ന എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് അവർക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫ്രോക്കുകൾ വരെ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ചെയ്തതിൻ്റെയും കൂടിയിട്ട് ആദ്യം കാണിച്ച മൂന്നെണ്ണം ആ ഒരു യെല്ലോ വരയ്ക്കുള്ളത് ഇപ്പോൾ കൊടുക്കാനുള്ളതായിരുന്നു. മുൻപ് ആണ് അടുത്ത ഫോട്ടോസുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് അധികം സമയമൊന്നും എടുക്കാതെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു വരുമാനം കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.